സംസ്ഥാനത്ത് പലയിടത്തും ശക്തമായ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. Kozhikode, Kannur, Kasaragod, Thiruvananthapuram, Kollam, Thrissur, Palakad, Wayanad, Malappuram ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പാണ്. Thiruvananthapuram ത്ത് നിന്ന് അഖിൽ പാലോട്ടുമട വിവരങ്ങളുമായി ചേരുകയാണ്. അഖിൽ, അതായത് Kannur, Kasaragod ജില്ലകളിൽ നിലനിന്നിരുന്ന റെഡ് അലർട്ടിൽ മാറ്റം വന്നിട്ടുണ്ട്. ഈ ഓറഞ്ച് അലർട്ട് പക്ഷേ നിലനിൽക്കുന്നു. ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. മറ്റു മുന്നറിയിപ്പുകളും എന്താണ്?
മുന്നറിയിപ്പിൽ ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. രാവിലെ പത്ത് മണിയുടെ മുന്നറിയിപ്പ് വരുമ്പോഴാണ് ഇപ്പോൾ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നത്. രാവിലെ വരെ, അതായത് ഇന്നലെ രാത്രി
രാത്രി മുതൽ ഒരു മണി മുതലുള്ള മുന്നറിയിപ്പുകളെല്ലാം തന്നെ മലബാർ മേഖലയിലെ വടക്കൻ ജില്ലകളിലെ കണ്ണൂരും Kasaragod ഉം അടങ്ങുന്ന രണ്ട് ജില്ലകളിലായിരുന്നു ആ ചുവന്ന മുന്നറിയിപ്പുണ്ടായിരുന്നത്. അത് അതിതീവ്രമായ മഴ ലഭിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് ഉണ്ടായിരുന്നത്. ആ മുന്നറിയിപ്പാണ് ഇപ്പോൾ നിലവിൽ ഒരു മാറ്റം വന്നിരിക്കുന്നത്. Kasaragod ഉം Kannur ഉം അടക്കം ജില്ലകളിലെല്ലാം തന്നെ ഇപ്പോൾ നിലവിൽ ആ ഈ ഓറഞ്ച് മുന്നറിയിപ്പിലേക്കാണ് വരുന്നത്. നേരത്തെ മഞ്ഞ മുന്നറിയിപ്പിലായിരുന്ന Thiruvananthapuram കൂടി ഇപ്പോൾ ഓറഞ്ച് മുന്നറിയിപ്പിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് തന്നെ സാധ്യത എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പിൻ്റെ ഭാഗമായി അനുബന്ധമായി ചില മുന്നറിയിപ്പുകൾ കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്നുണ്ട്. അതിൽ പ്രധാനമായും ആ മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ആ സുരക്ഷിതത്തോടു കൂടി കടലിൽ പോകണം. ചില നോട്ടിക്കൽ മൈലുകൾക്കകത്തു മാത്രമേ ചെറുവള്ളങ്ങളിൽ പോകുന്നവർ അത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അതുപോലെ തന്നെ ചില ആ മേഖലകളിൽ പോകുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ മലയോര മേഖലകളിൽ യാത്ര ചെയ്യുന്നവർ ആ യാത്രകൾ പരമാവധി കുറയ്ക്കണം, അനാവശ്യമായ യാത്രകൾ പരിപൂർണമായും ഒഴിവാക്കണം എന്ന് തന്നെയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ മുന്നറിയിപ്പായി നൽകുന്നത്. അതോടൊപ്പം നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത് സംസ്ഥാനത്തെ ഹൈറേഞ്ചുകളിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകളാണ്. ആ യാത്രകൾ ഒഴിവാക്കണം. പൂർണ്ണമായും ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ തന്നെ നിലവിൽ ആ മഴ ശക്തമാച്ചതിനെ തുടർന്ന് അടച്ചിട്ടിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനം അതീവ ജാഗ്രതയോട് കടന്നു പോകേണ്ട നിമിഷങ്ങളാണ് എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ മുന്നറിയിപ്പായി നൽകുന്നത്. കാരണം അതീവ മഴയ്ക്കും അതിതീവ്ര മഴയ്ക്കുമുള്ള സാധ്യത ആ മുന്നറിയിപ്പുകൾ മാറി മാറി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് സുരക്ഷിതത്വത്തോടു കൂടി തന്നെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമെന്നതാണ് റവന്യൂ വകുപ്പും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും മുന്നറിയിപ്പായി നൽകുന്നത്.
ഓക്കെ, ശരി ശരി അഖിൽ.